ഒരു മരത്തിന് 3 ലക്ഷം രൂപയെങ്കിലും കിട്ടണം.
കിട്ടണം അല്ലയോ?
ഒരു മരം വെട്ടുന്നത് ഫോറസ്റ്റുകാരാണ്.
ആ, ഫോറസ്റ്റ് ആണ്. അപ്പം
നമ്മൾ ഇത്രയും ആദായമുള്ള വേറൊരു കൃഷിയും എൻ്റെ അറിവിലില്ല.
ഓക്കെ,
ഇതിൻ്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വിലയുണ്ട്.
വിലയുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എവിടെ നിൽക്കുന്നത് എന്നല്ലേ നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കും ഞാനൊരു കാട്ടിലാണ് നിൽക്കുന്നതെന്ന്. പക്ഷേ ഇത് കാടൊന്നുമല്ല, ഇത് ചന്ദനത്തിൻ്റെ ഒരു ഫാമാണ്. ചന്ദന കൃഷി ചെയ്യുന്ന ഒരു ഫാമാണ്. അതായത് pathanamthitta ജില്ലയിൽ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 300 മൂടോളം ചന്ദനമാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നമ്മുടെ പൊന്നച്ചൻ എന്ന് പറയുന്ന ഈ ഒരു ചേട്ടനാണ് ഈ ഒരു കൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ? ഫാമെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ?
അതെ, ഫാമ.
ഫാമാണ് ഇത്. ഏകദേശം 300 മൂടോളം ഉണ്ട്. ഇപ്പോൾ ഇത് എത്ര വർഷമായിട്ടുണ്ടായിരിക്കും?
ഇത് 2 വർഷമായി.
2 വർഷമായിട്ടുണ്ട്. ഈ കാണുന്ന ചന്ദനം ഏകദേശം 2 വർഷത്തോളം പ്രായമുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഏകദേശം 300 മൂടുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, അത് ഓരോ തുണ്ട് തുണ്ടായിട്ടാണ്, പലയിടത്തായിട്ടാണ്. എത്ര സെൻറ്റ് സ്ഥലത്തിലായിരിക്കും നിൽക്കുന്നത്?
ഇതിപ്പോൾ ഒരു 60 സെൻറ്റ് സ്ഥലമുണ്ട്.
60 സെൻറ്റ് സ്ഥലത്തിലാണ്. 60 സെൻറ്റ് സ്ഥലത്തോളമാണ് ഈ 300 മൂടോളം നിൽക്കുന്നത്. അപ്പം ഈ ചന്ദന കൃഷിയുടെ കൂടുതൽ വിവരങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പൊന്നച്ചൻ ചേട്ടനാണ്. പൊന്നച്ചൻ ചേട്ടൻ പുറത്തായിരുന്നില്ലേ?
അതെ, ഗൾഫിലായിരുന്നു, പ്രവാസിയായിരുന്നു.
ഗൾഫിലായിരുന്നു. ഗൾഫ് ആ ആ
നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യണമെന്ന് വിചാരിച്ച് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചതാണ്.
ആ ഇറങ്ങി തിരിച്ച് ആ
ഇതിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞു കേട്ടോണ്ട്, യൂട്യൂബിൽ പറഞ്ഞു കേട്ടോണ്ട് അതിൻ്റെ അനുസരിച്ച് എടുത്തോണ്ട് വന്ന് മറവൂർ ചന്ദനത്തൈലമാണ് വൈറ്റ് സാൻഡൽ ഫാം
ആ ആ
ആണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കൃഷിക്കാർക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു ഡിപ്പോസിറ്റ് പോലെയാണിത്.
ആ ആ ആണല്ലേ?
അതായത് പിന്നെ ഇന്നത്തെ മാർക്കറ്റ് വിലയനുസരിച്ച് ചന്ദനം മാത്രമേ ഉള്ളൂ തൂക്കി വിൽക്കുന്നത്, ബാക്കിയെല്ലാം അളന്നാണ് വിൽക്കുന്നത്.
ആ, തൂക്കി വയ്ക്കുന്നത്. ആ, ഓക്കെ ഓക്കെ. ആ, അതായത് കിലോ കണക്കിനാണ് ഇതിൻ്റെ വില.
ഓക്കെ, ചന്ദനം കിലോ കണക്കിന് തൂക്കിയാണ് വിൽക്കുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വിലയുണ്ട്.
വിലയുണ്ട്. ആ ആ
ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ ലേലം നടന്നത് 19,000 രൂപ ഒരു കിലോ ഹാർഡ് വുഡിന്.
ആ ഒരു കിലോയ്ക്ക് ആടുണ്ട്.
ഒരു കിലോ ഹാർഡ് വുഡിന്.
ആ ആ ഓക്കെ,
ഇത് 15 വർഷം കഴിഞ്ഞ് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറഞ്ഞത് 20 ഇഞ്ച് വണ്ണം വേണം ഗവൺമെൻറ്റിൻ്റെ കണക്കായിട്ട്.
വേണം വേണം. ഓക്കെ.
ഫോറസ്റ്റിൻ്റെ ഇത് ഫോറസ്റ്റ് ഇത് വെട്ടി നട്ടാനുള്ള അനുവാദമേ നമുക്കുള്ളൂ.
ആ ആ ആ ഫോറസ്റ്റാണ്.
വെട്ടുന്നത് ഫോറസ്റ്റുകാരാണ്.
അപ്പം ലീഗലി കുറേ കാര്യങ്ങൾ നോക്കാനുണ്ടല്ലേ?
നമ്മൾ ചെന്ന് ലീഗലി കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്.
ആ, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി ആയിരിക്കണം.
വസ്തു നമ്മുടെ പേരിൽ തന്നെ ആയിരിക്കണം, സ്വന്തം പ്രോപ്പർട്ടി ആയിരിക്കണം, അവകാശികളാരും വേറെ ഉണ്ടാവാൻ പാടില്ല.
ഓക്കെ ഓക്കെ,
പിന്നെ അവർ വന്ന് പിഴുതുകൊണ്ട് പോകും.
പിഴുതോണ്ട് പോകും.
അവർ പോയിട്ട് അത് ഇത് സൈസാക്കിയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും.
ആ ആ പൈസ വരും.
ബാക്കി ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് സഹായം, നിയമസഹായവും ബാക്കിയുള്ളതൊക്കെ അവർ ചെയ്തു തരും.
അതാ. ആ ആ ചെയ്തു തരും.
ഫോറസ്റ്റുകാർ ചെയ്തു തരും.
ഓക്കെ, അതായത് ഒരു മൂട് നടണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ അംഗീകാരം വേണ്ട.
അംഗീകാരം വേണ്ട വേണ്ട.
പക്ഷെ നട്ട് കഴിഞ്ഞാൽ അവരെ
നട്ട് കഴിഞ്ഞാൽ അവരെ അറിയിക്കണം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു സബ്സിഡി ഉണ്ട് ഇപ്പോൾ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സബ്സിഡി ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ആ,
അത് ഓരോ വർഷം കൂടിയും കുറഞ്ഞുമൊക്കെ വരും.
കുറഞ്ഞും വരും.
എന്നാലും ആ സബ്സിഡി കിട്ടും.
Okay okay. ഇപ്പം നമ്മളിത് ഗവൺമെൻറ്റിനെ അറിയിക്കാതെ നമുക്കിത് വിളവെടുപ്പ് നടത്താൻ പറ്റുമോ?
ഇല്ല, സെയിലാക്കാൻ പറ്റത്തില്ല.
ഇല്ല, സെയിലാക്കാൻ പറ്റത്തില്ല. പറ്റത്തില്ല. അപ്പോൾ ഇത് നട്ട് ആ
പ്രൈവറ്റ് പിന്നെ നട്ടൊരു 3 വർഷം കഴിയുമ്പോൾ 2 വർഷം കഴിയുന്നുണ്ടെങ്കിൽ അവരെ വന്ന് ഇത് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കിവിടെ ബോർഡ് വെക്കാം.
ആ ബോർഡ് വെക്കാം.
ഇപ്പം നമ്മുടെ ഫാമിൻ്റെ പേര് കുന്നത്തൂർപ്പേൽ ഫാം.
ഓക്കെ,
കുന്നത്തൂർപ്പേൽ സാൻഡൽ ഫാം എന്നാണ് നമ്മുടെ ഫാമിൻ്റെ പേര്.
ഓക്കെ
അപ്പോൾ അത് പിന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇപ്പോൾ 2 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ഇത് ഉണ്ട്
അപ്പോൾ ഈ 2 വർഷമായ തൈകളാണ് ഈ നിൽക്കുന്നത്.
ഈ നിൽക്കുന്നതെല്ലാം 2 വർഷമായതാണ്.
300 മൂടും 2 വർഷമായതാണ്. 2 വർഷമായതാണ്.
ഇടയ്ക്ക് കുറേ പോയിട്ടുണ്ട്, അതും പിന്നെ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നാലും ആവറേജ് എല്ലാം
ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 300 മൂടിന്ന് കുറവ് വരുന്നതിൻ്റെ കാരണം കാണിക്കണം,
കുറഞ്ഞു വരുന്നതിന് നമ്മൾ കാരണം അവരെ പിന്നെ അറിയിക്കണം.
അറിയിക്കണം.
എന്തേലും ബൈ ചാൻസിൽ എന്തെങ്കിലും കേട് വന്ന് ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ വിവരം അറിയിച്ച് അവർ വന്ന് നോക്കി അതിൻ്റെ സർട്ടിഫൈ ചെയ്യും.
ആ ആ
ആ ഒന്ന് പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത്.
ആ ഓക്കെ, ബോധ്യപ്പെട്ടു എന്നുള്ളത്. അല്ലെങ്കിൽ അത് പിന്നീട് അത് കാണിക്കേണ്ടി വരും, കാരണം കാണിക്കേണ്ടി വരും.
പിന്നെ അതിൻ്റെ കാരണം പിന്നെ കാണിക്കേണ്ടി വരും. വെട്ടാൻ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇവർ ഇത്ര സബ്സിഡി തന്നു, ഇത്ര മൂടിന് സബ്സിഡി തന്നു, പിന്നെ വെട്ടാൻ വരുമ്പോൾ അത്രയും ഇല്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ വിറ്റതാന്ന് പറയും, അല്ലെങ്കിൽ എന്തോ പറ്റിയെന്നൊക്കെ ചോദ്യം വരും.
ആ ആ ഓക്കെ. ആ ആ പിന്നീട് പ്രശ്നം വരും. ആ ഓക്കെ. അപ്പോൾ ഇത് വളരെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കൃഷിയാണ്.
അപ്പോൾ അങ്ങനെ
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും തുടങ്ങാൻ സാധിക്കുമോ?
കൃഷിയാണ്. എല്ലാവർക്കും തുടങ്ങാൻ സാധിക്കും.
ആ
വസ്തു നമ്മുടെ പേരിലായിരിക്കണം, വസ്തുവിന് വേറെ ലീഗൽ പ്രോബ്ലം ഒന്നും ഉണ്ടാവരുത്.
ആ
പിന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും. ആ
കൃഷി പ്ലാന്റേഷനായിട്ടാണെങ്കിൽ അതിന് വേണ്ട സംവിധാനം നമ്മൾ ചെയ്ത് പ്ലാന്റേഷനായിട്ട് ചെയ്തു കൊടുക്കും.
ആ എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ആ ആ
പിന്നെ തൈ കൊണ്ടുവന്ന് ഇത് മറവൂര്, പിന്നെ നമുക്കിപ്പോൾ കേരളത്തിലുള്ളത് മറവൂരാണ് ചന്ദനത്തിൻ്റെ ഇത്.
ഓക്കെ ഓക്കെ.
അവിടുത്തെ അരിയിൽ നിന്നെടുത്ത് കിളിപ്പിച്ച തയ്യാണ് നമുക്കിപ്പോൾ നമ്മളിത് വെച്ചേക്കുന്നത്.
ആ കിട്ടുന്നത്. ഇത് എത്ര വലുതായിട്ടല്ലേ എത്ര ഒരു പ്രായത്തിലാണ് നടാൻ സാധിക്കുന്നത്?
നടാൻ അവർ 2 വർഷമായ തയ്യാണ് നമുക്ക് തരുന്നത്.
2 വർഷമായതായി.
അതിൻ്റെ ഇത് ഒരു അർത്ഥസസ്യ പരാഗണ സസ്യമാണ് ഇത്, മരമാണ്.
ഓക്കെ. ആ
ഇതിൻ്റെ കൂടെ ഒരു പോസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതാ ഈ വച്ചേക്കുന്ന കൊന്നയും പയറും ഒക്കെ.
ആ അതെ അതെ, ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. ആ ഓക്കെ ഓക്കെ.
ആ കൊന്നയും പയറും ഒക്കെ ഇത് തന്നെ നിന്നാൽ വളരില്ല. അപ്പം ഇതിനൊരു 20% പ്രോട്ടീനും മറ്റുള്ള ആഹാരവും മറ്റ് ചെടിയിൽ നിന്നാണ് അത് വലിച്ചെടുക്കുന്നത്.
വളരത്തില്ല. ഓക്കെ. ആ
അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ചന്ദനവും പയറും, ഇതാ ഈ നിൽക്കുന്നതൊക്കെ ചന്ദനവും പയറും ഒക്കെയാണ്.
ഓക്കെ ഓക്കെ. ആ
ഇതിൻ്റെ ആവശ്യത്തിന്, ഇതിൻ്റെ വളർച്ചയ്ക്കുള്ള ആവശ്യത്തിന് വേണ്ടി നട്ടതാണ്.
പയറൊക്കെ. ആ ഹാ. ഓ ഓക്കെ ഓക്കെ.
അത് പോവുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ചെടി പോയി, ഇത് മാറ്റിയിട്ട് ഇനി നമ്മൾ വേറെ ചന്ദനം ഇതിൻ്റെ തൈ ഇതിനകത്ത് നടും.
ആ
കൊന്നയുടെ ഈ അത് കരിഞ്ഞു പോയതാണ്.
ഓക്കെ ഓക്കെ. അത് കരിഞ്ഞു പോയതല്ലേ? Okay okay
പിന്നെ കൊന്നയോ പയറോ ഇതിൻ്റെ കൂടെ നടും.
ഓക്കെ. അപ്പോൾ ഇത്രയും വലിയൊരു തൈയായിട്ട് കൊണ്ട് നമുക്ക് നടാൻ സാധിക്കുമോ?
ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ തൈയുടെ ആ ഒരു പ്രായം എത്ര?
തൈ 1.5 വർഷം, 2 വർഷം, 2 ഇഞ്ച് പിന്നെ 2 അടി 3 അടി വലിപ്പത്തിലാണ് നമ്മൾ വെക്കുന്നത്.
2 വർഷം. ഓക്കെ,
ഈ വലുതായി കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് പറഞ്ഞു പോകും.
പറഞ്ഞു.
പിന്നെ പുതിയ വേര് കിളിച്ച് വരാൻ സമയം പിടിക്കും. അപ്പോൾ എല്ലാ മണ്ണിലും കിളിക്കുമെന്ന് അറിയത്തില്ല.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ നടുന്ന സമയം എന്ന് പറയുന്നത് പിന്നെ May June.
ആ ഓക്കെ. May June
May ജൂണിൽ നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 3 പിന്നെ 9 മാസത്തേക്ക് മഴയ്ക്ക് വെള്ളം കോരണ്ട.
വേണ്ട. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ വെള്ളം ജലസേചനം വേണം, അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. ഇപ്പം നമുക്കിവിടെ ജലസേചനത്തിന് സൗകര്യമുണ്ട്.
ആ
ഇതാ മോട്ടറുണ്ട്, വെള്ളം അടിക്കുന്നുണ്ട്.
ഓക്കെ.
എല്ലാ മൂട്ടിലും
ആ അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചേട്ടന് സഹായമായിട്ട് നിൽക്കുന്നത് ആ വിൽസൺ എന്ന് പറഞ്ഞ ഈ ഒരു ചേട്ടനാണ് ഈ ഒരു ഫാമിലെ ഈ ആ പുള്ളി നോക്കിക്കോളും.
ഇതാ വിരുദ്ധൻ എന്ന് പറയുന്നതാണ്. നമ്മളില്ലെങ്കിലും എല്ലാ കാര്യവും പുള്ളിയെ ചെയ്യുന്നത്.
വിൽസൺ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഈ ഒരു ഫാമിലെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അച്ചായൻ പറഞ്ഞ നമ്മുടെ ഒരു ഫാമിൻ്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ അച്ചായൻ്റെ വൈഫാണത്.
അതെ അതെ.
ആ പേരെങ്ങനെ?
ലൈലാമ്മ.
ലൈലാമ എന്നാണ് അച്ചായൻ്റെ വൈഫിൻ്റെ പേര്. അതുപോലെ തന്നെ ഇത് നമ്മൾ സെയിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസ അങ്ങനെയുള്ള ഈ
ഇതിൻ്റെ നമ്മൾ സെയിൽ നമ്മളിപ്പോൾ പിന്നെ 20 ഇഞ്ച് പിന്നെ വണ്ണമാവുന്നുണ്ട്.
ആ ചെവിടിന്.
20 അതിൻ്റെ മേളിലോ ചുവടിന് 20 ഇഞ്ച് വണ്ണമാവുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഹാർവെസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ
അത് പിന്നെ 12 വർഷമാവുമ്പോൾ 20 ഇഞ്ച് ആവുമെന്നാണ് അവരുടെ കണക്ക് കൂട്ടുന്നത്.
ഓക്കെ. ആ കണക്കൂട്ടില്ല. ഓക്കെ.
അതിന് 15 വർഷമായാലും 20 വർഷമായാലും 20 ഇഞ്ച് കൂടുതൽ എത്ര ആയാലും നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടും.
ആ ആ ഓക്കെ ഓക്കെ
ഹാർഡ് വുഡിനാണ് വിലയുള്ളത്. ഇന്നത്തെ വിലയനുസരിച്ച് ഹാർഡ് വുഡിന് 19,000 രൂപ വിലയുണ്ട് ഒരു കിലോയ്ക്ക്.
ഓക്കെ.
ഹാർഡ് വുഡിന് ഒരു മരത്തേന്ന് കുറഞ്ഞത് 20 കിലോയെങ്കിലുമാണ് ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റുകാരുടെ കണക്ക്.
ആ ആ ഓക്കെ ഓക്കെ.
20എങ്കിലും കിട്ടും. ഇതിൻ്റെ ഇല ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനത്തിനും തരം തിരിച്ച് വില കിട്ടും.
വില കിട്ടും.
അവർ പിഴുതു കൊണ്ടാണ് പോകുന്നത് ഈ തയ്യ്.
ഫോറസ്റ്റുകാർ തന്നെ.
ഫോറസ്റ്റുകാരാണ് കൊണ്ടുപോകുന്നത്.
ആ
അവരവിടെ കൊണ്ടുപോയി പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മളെ അറിയിക്കും നിങ്ങൾക്ക് ഇത്ര കിലോ ഉണ്ടെന്നുള്ളത്.
ആ ഓക്കെ.
നമുക്ക് അവരുടെ പ്രോസസ്സിങ് ചാർജ് മാത്രം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ബാക്കി പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരും.
ബാക്കി പൈസ നമ്മുടെ അക്കൗണ്ട് വരും. നമ്മുടെ അക്കൗണ്ട് വരും.
ഫോറസ്റ്റുകാർ തന്നെ ഇട്ട് തരും.
ഫോറസ്റ്റുകാർ തന്നെ ഇട്ട് തരും.
ഓക്കെ
ഇത് ലേലം വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കും.
ഓക്കെ
ഇത് മറവൂരായി ഇതിൻ്റെ ഡിപ്പോ ലേലം നടക്കുന്നത്.
ഓക്കെ.
ഇപ്പം നമ്മുടെ കോന്നിയിലും ലേലം നടക്കുന്നുണ്ട്. കോന്നി ഫോറസ്റ്റ് ഡിവിഷനിൽ ഇതിൻ്റെ ലേലം നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്.
കോന്നിയിൽ എലിയറയ്ക്കലിൽ ഇതിൻ്റെ വനനവീകരണമെന്നും പറഞ്ഞൊരു ഡിവിഷനുണ്ട്. അവരാണ് ഇതിൻ്റെ സബ്സിഡിയൊക്കെ ശരിയാക്കി തരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിന് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയുണ്ട്.
ആ
അത് അവിടുന്ന് അവരത് ചെയ്തു തരുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മളതിൻ്റെ പേപ്പർ വർക്ക് ചെയ്താൽ മതി. പേപ്പർ വർക്ക് ചെയ്താൽ അവരതിൻ്റെ അപ്രൂവ് ആക്കി തരും.
ആക്കും, ആക്കി തരാം.
ഗവൺമെൻറ് ആനുകൂല്യമുള്ളതാണ്.
Okay okay. അതുപോലെ തന്നെ ഈ ഒരു 15 വർഷമായ മൂടിന് മൊത്തത്തിൽ എത്ര കിലോ തൂക്കം കാണുമായിരിക്കും? എത്ര രൂപ കിട്ടുമായിരിക്കും?
എത്ര രൂപ വെച്ചാൽ ഇപ്പോഴത്തെ വില അനുസരിച്ചാണെങ്കിൽ ഒരു മരത്തിന് 3 ലക്ഷം രൂപയെങ്കിലും കിട്ടണം.
ആ കിട്ടണം അല്ലയോ?
ഒരു മരത്തിന്
ഒരു മരത്തിന്, അതായത് 15 വർഷമായ ഒരു മരത്തിന്
3 ലക്ഷം രൂപയെങ്കിലും ഒരു മരത്തിന് വില കിട്ടും.
കിട്ടണം.
ഈ പറയുന്ന ഇന്നത്തെ മാർക്കറ്റ് വില വെച്ചാൽ. അന്ന് 15 വർഷം കഴിയുമ്പോൾ ഇതല്ലായിരിക്കും മാർക്കറ്റ് വില.
മാർക്കറ്റ് വില ചിലപ്പം കൂടും, കുറയത്തില്ല.
കൂടും, കുറയത്തില്ല, എന്തായാലും കൂടും.
Okay okay.
അപ്പോൾ
കൂട്ടായിട്ട് വെക്കുന്ന ഈ അഗസ്തി കേട്ടോ, അഗസ്തി ചീര, അഗസ്തി ഇതിന് കൂട്ടായിട്ട് വെക്കുന്നതാണ്.
ഏതാ? അഗസ്തിച്ചീര. ആ ഹാ ഓക്കെ ഓക്കെ. ഇതിന് കൂട്ടായിട്ട് വെക്കുന്ന അഗസ്തിച്ചീര. അതുപോലെ തന്നെ
പിന്നെ
പൊന്നാങ്കണ്ണി ചീര ഇതിന് വളം പിടിച്ചെടുക്കാൻ വേണ്ടി.
പൊന്നാങ്കണ്ണി ചീര അടിയിലുണ്ട്.
ആ
പിന്നെ വേപ്പ് ഇതൊക്കെ ഇതിൻ്റെ സപ്പോർട്ടായിട്ടുള്ള
വേപ്പ് സപ്പോർട്ടായിട്ട്, സപ്പോർട്ടില്ലാതെ ഇത് വളരത്തില്ല.
സപ്പോർട്ടില്ലാതെ വളരത്തില്ല. ഇത് 80% പിന്നെ ഇതും 20% മറ്റു മരത്തിൽ നിന്നുള്ള വളം സ്വീകരിച്ചാണ് ഇത് വളരുന്നത്.
ആ ഓ
ന്യൂട്രീനും പ്രോട്ടീനും ഒക്കെ വേറൊരു പിന്നെ ചെടിയുടെ സഹായം വേണം ഇത് വളരാൻ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഇത്
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് തുടങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അച്ഛനെ വിളിക്കാനുള്ള നമ്പർ ഞാൻ എഴുതി കൊടുക്കാം. അപ്പോൾ തുടങ്ങാൻ താല്പര്യമുള്ളവരോട് എന്തോ പറയാനുള്ളത്?
പറയാനുള്ളത്. ഇത് എന്നും ഒരു സേവിങ് ഡിപ്പോസിറ്റ് പോലെയാണ്.
ആ അതെ. ആ ഓക്കെ.
ഇതിന് പിന്നെ GST മറ്റു കാര്യങ്ങളൊന്നും അടയ്ക്കണ്ട.
ആ
നമുക്കും നമ്മുടെ ഭാവി നമ്മൾ വരുന്ന തലമുറയ്ക്കും ഒരു ഡിപ്പോസിറ്റ് ആണ്. അവരുടെ പൈസ എങ്ങും പോകത്തില്ല.
ഇല്ല. ഓക്കെ.
ഇതിന് പ്രത്യേകിച്ച് വേറെ പിന്നെ സർക്കാരിന് ടാക്സ് അടയ്ക്കുകയോ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അന്നത്തെ GST നോർമലായിട്ടുള്ളതേ ഉള്ളൂ.
ആ
മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട.
ഓക്കെ
നമുക്കതിന് ഉള്ള ബെനിഫിറ്റ് കിട്ടും. ഇത്രയും ആദായമുള്ള വേറൊരു കൃഷിയും എൻ്റെ അറിവിലില്ല.
ഓക്കെ ഓക്കെ.
വേറൊരു മരത്തിനുമില്ല.
ആ ഇല്ല. ഓക്കെ
ഇത് ഈ മരം മാത്രമേ ഉള്ളൂ തൂക്കി വിൽക്കുന്നത്.
ഓക്കെ.
ഒരു കിലോയ്ക്ക് ഇത്ര രൂപ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരാൾക്ക് വെക്കാൻ പരമാവധി ഗവൺമെൻറ് അംഗീകരിക്കുന്ന 1 കിലോയാണ്.
ആ ഓക്കെ.
ഒരു വ്യക്തിക്ക് 1 കിലോ ചന്ദനം ഒരാൾക്ക് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അത് ഇന്ന് വേണമെങ്കിൽ 19,000 രൂപ കൊടുക്കണം.
ആ അതെ.
ഇന്നത്തെ മാർക്കറ്റ് വില, ലേലം കഴിഞ്ഞ മാസം നടന്ന ലേലം വില 19,000 രൂപയാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ പ്രോസസ്സിങ് ചാർജൊക്കെ കഴിയുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ അന്ന് 20 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 15 വർഷം കഴിയുമ്പോൾ കുറഞ്ഞത് ഒരു കിലോയ്ക്ക് 20,000 രൂപ കിട്ടും.
ആ കിട്ടും. ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഇല ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനത്തിനും വിലയാണ്.
വേര് വേര് വേരുൾപ്പെടെ കൊണ്ടുവന്നു.
വേരുൾപ്പെടെ അവരെടുത്തുകൊണ്ട് പോകുന്നത്, പിഴുതുകൊണ്ടാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനകത്ത് എണ്ണ കൂടുതൽ കിട്ടും.
കിട്ടും. ആ ഹാ
ഇത് എണ്ണയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വേരിനും ഈ ഹാർഡ് വുഡിനും എണ്ണയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ആ ഓക്കെ. ആ
എണ്ണയ്ക്ക് വേണ്ടിയല്ല, അമ്പലക്കാരെല്ലാം ലേലം വിളിക്കുന്നുണ്ട്.
ആ
ലേലം വിളിക്കാനുള്ള കൗണ്ടർ അവിടെ മറവൂരുണ്ട്.
ഓക്കെ ഓക്കെ.
മറവൂരാണ് ഇതിൻ്റെ മെയിൻ ഡിവിഷന്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ഫാമിൻ്റെ ഡീറ്റെയിൽസ്. അച്ചായൻ മൊത്തം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാം തുടങ്ങാനോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചന്ദന കൃഷി ഒരു മരമായിട്ടൊക്കെ തുടങ്ങണമെങ്കിലും സാധിക്കും അല്ലേ?
ഒരു മരമായിട്ടൊക്കെ തുടങ്ങിയാൽ ചെയ്യാം.
ആ ആ
പിന്നെ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട്. ഒരു മരത്തിന് വേണ്ടിയിട്ട് മെനക്കെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ സ്വന്തമായിട്ട് വസ്തു ഉണ്ടെങ്കിലും അത് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തുടങ്ങാം. അപ്പം കൂടുതൽ വിവരങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പൊന്നച്ചൻ ചേട്ടനെ വിളിക്കാം. അപ്പം പൊന്നച്ചൻ ചേട്ടൻ്റെ സ്ഥലം pathanamthitta ജില്ലയിൽ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സംശയങ്ങൾ ചോദിക്കാനാണെങ്കിലും തുടങ്ങാനാണെങ്കിലും ഫാം സംബന്ധിച്ചുള്ള എന്ത് കാര്യത്തിനും സഹായം ചെയ്ത് കൊടുക്കുന്നതാണ്.
നമ്മൾ സഹായം ചെയ്ത് കൊടുക്കും.
അപ്പം താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.